Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓരോ മാസങ്ങളിലും ഇപ്പോൾ പെൻഷൻ തുക കാത്തിരിക്കുന്ന അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് മറ്റൊരു ആശ്വാസ വാർത്ത കൂടി ഇപ്പോൾ വന്നിരിക്കുകയാണ്. സംസ്ഥാനത്ത് നവംബർ മാസം ആറാം തീയതി മുതൽ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു ക്ഷേമ പെൻഷൻ വിതരണം
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
നടത്തുകയായിരുന്നു. ആ ആയിരത്തി അറുന്നൂറ് രൂപ വീതം ഇപ്പോൾ എല്ലാവർക്കും ലഭിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. ഇനി ഇതാ ഇപ്പോൾ നവംബർ മാസത്തിൽ തന്നെ വീണ്ടും ഒരു ഗഡു ആയിരത്തി അറുന്നൂറ് രൂപ കൂടി എത്തിയിരിക്കുകയാണ്. അത് ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി ശേഷം, അതായത് ഈ നവംബർ ഇരുപതിന് ശേഷമുള്ള തീയതികളിൽ പെൻഷൻ വിതരണം നടത്തുമെന്ന് സർക്കാരിന്റെ മുൻ ഉത്തരവുകളിൽ ഒക്കെ അടിസ്ഥാനത്തിൽ വീണ്ടും പെൻഷൻ സഹായം നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. അങ്ങനെ വരുമ്പോൾ ഈ നവംബറിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ പെൻഷൻ എത്തിച്ചേരും. പെൻഷൻ വാങ്ങുന്ന ഒരാൾക്ക് ലഭിക്കുന്ന രീതിയിലാണ് സർക്കാരിന്റെ ഈ മാസത്തെ പെൻഷൻ സഹായം അനുവദിക്കുക. മുൻപ് നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിന് മുൻപ് മുൻപ് വരെ ഓരോ ഗഡുക്കൾ ആനുകൂല്യം കൃത്യമായിട്ട് ലഭിക്കാത്ത കുടിശ്ശിക ഉണ്ടായിരുന്നു. അതായത് നാലഞ്ചു മാസത്തെയൊക്കെ തുക കുടിശ്ശിക പോലും വന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷം പിന്നീട് കൃത്യമായിട്ട് സർക്കാർ ഇതിനെല്ലാം ഒരു പരിഹാരം കണ്ടെത്തുകയും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതൽ എല്ലാ മാസവും പെൻഷൻ വിതരണം ചെയ്യുവാനുള്ള നടപടികൾ നടത്തിയതിന്റെ ഭാഗമായി ഈ ഒരു പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തോടെ എല്ലാ മാസങ്ങളിലും കുടിശ്ശിക നിർത്തിക്കൊണ്ട് പെൻഷൻ വിതരണം ചെയ്യുവാൻ സർക്കാർ തീരുമാനിക്കുകയും അത് കൃത്യമായിട്ട് പാലിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ നവംബർ മാസം ആദ്യ ഗഡു പ്രഖ്യാപിച്ചത് തന്നെ കുടിശ്ശിക ആയിരിക്കുന്ന ഒരു ഗഡുവാണ്. അതുകൊണ്ട് തന്നെ ഈ നവംബർ മാസത്തിലെ, അതായത് തനത് മാസത്തിലെ തുക നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യമാണ് ഇനി വരാൻ പോകുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക്, അതിൽ ഇരുപത്തി ആറ് ലക്ഷം ആളുകൾക്ക് ഈ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ബാക്കിയുള്ളവർക്ക് ബാക്കിയുള്ളവർക്ക് കൈകളിലേക്കും ഈ ഒരു തുക അവസാനം തന്നെ ഈ ഒരു തുക എത്തിച്ചേരും. ഇനി അതോടൊപ്പം തന്നെ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ വ്യക്തികൾക്കാണ് ഇപ്പോൾ സർക്കാർ ഈ പെൻഷൻ സഹായം അനുവദിച്ചു വരുന്നത്. അതോടൊപ്പം തന്നെ സ്ത്രീകളെ സംബന്ധിച്ച്, സ്ത്രീ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം അവർ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന നോൺ മാരേജ് സർട്ടിഫിക്കറ്റുകൾ അത് ഹാജരാക്കാത്ത പക്ഷം ഇപ്പോൾ പലരുടെയും പെൻഷൻ തടസ്സപ്പെട്ട് കിടക്കുന്നുണ്ട്. സ്ത്രീ ഗുണഭോക്താക്കൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ക്ഷേമ പെൻഷന്റെ സ്റ്റാറ്റസ് കൂടി ഒന്ന് കൃത്യമായി പരിശോധിക്കുകയാണ് വേണ്ടത്. സേവന പെൻഷൻ വെബ്സൈറ്റിൽ സ്റ്റാറ്റസ് പരിശോധിക്കുവാൻ സാധിക്കും. ഇതിൽ കൃത്യമായിട്ട് നിങ്ങളുടെ പെൻഷൻ വിവരങ്ങൾ എല്ലാം തന്നെ കാണുവാൻ സാധിക്കും. ഇത് കൃത്യമായിട്ടുള്ള രീതിയിൽ രേഖകൾ സമർപ്പിച്ചിട്ടില്ല എങ്കിൽ രേഖകൾ സമർപ്പിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പെൻഷൻ പുനഃസ്ഥാപിച്ച് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ മാസത്തെ സഹായം ഈ രീതിയിൽ വിതരണം പൂർത്തിയാക്കുവാനാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും ഈ കാര്യങ്ങളൊന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. അതോടൊപ്പം തന്നെ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് സമർപ്പിക്കണോ എന്ന് നിരവധി ആളുകൾ കമന്റ് ബോക്സിലൂടെ അറിയിച്ചിരുന്നു. ഇത്തരത്തിൽ നിലവിൽ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് ഇപ്പോൾ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. കാരണം ഒരു ലക്ഷത്തിൽ താഴെ വാർഷിക വരുമാനം ഉള്ളവർക്കാണ് ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, നമ്മൾ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് ഒരിക്കൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു നിർദ്ദേശം മുൻപ് സർക്കാർ നൽകിയിട്ടുണ്ടായിരുന്നു. അതിൻ പ്രകാരം അന്ന് ഈ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും അത് സമർപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അവർക്ക് മറ്റ് രേഖകളൊന്നും തന്നെ ഇപ്പോൾ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. അതായത് മറ്റു രേഖകൾ ഒന്നും ഇപ്പോൾ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. അതായത് നിലവിൽ പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്നവർക്ക് അത് വീണ്ടും ലഭിക്കുവാനായിട്ട് ഇനി യാതൊരു രേഖകളും നിലവിൽ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ഈ ആനുകൂല്യം മുടങ്ങാതെ തന്നെ ഇനി വരും മാസങ്ങളിൽ ലഭിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.